അന്ന് ഗലീല കടൽ ശാന്തമായിരുന്നു. രോഗശാന്തിക്കും പ്രഭാഷണം കേൾക്കാനും അനേകായിരങ്ങൾ യേശുവിന്റെ അടുക്കൽ വന്നിരുന്നു. സന്ധ്യ ആയപ്പോൾ ജനക്കൂട്ടം തൃപ്തരായി പിരിഞ്ഞു പോകുന്നത് കണ്ട യേശു തന്റെ ശിഷ്യന്മാരെ പടകിൽ കയറ്റി അക്കരയ്ക്കു അയച്ചു. എന്നിട്ട് പ്രാർത്ഥിപ്പാനായി മലയിലേക്ക് പോയി. രാത്രിയിൽ പടകു കടലിനു നടുക്ക് ആയിരുന്നപ്പോൾ കൊടുങ്കാറ്റും വലിയ തിരമാലകളും ഉണ്ടായി. തുഴക്കാർ വളരെ ആയാസപ്പെട്ടു. യേശുവോ കടലിനു മുകളിലൂടെ നടന്നു പടകിന് അടുത്തേക്ക് ചെന്നു. ഇതു കണ്ട ശിഷ്യന്മാർ ഭൂതം എന്നു കരുതി പേടിച്ചു നിലവിളിച്ചു. അപ്പോൾ യേശു, ധൈര്യമായിരിക്ക, ഇതു ഞാൻ തന്നെ എന്നു പറഞ്ഞു. ഇതു കേട്ടിട്ടു പത്രോസ്, കർത്താവേ, അങ്ങ് ആകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിനുമേൽ അങ്ങയുടെ അടുത്തേക്ക് വരേണ്ടതിനു കൽപ്പിക്കേണമേ എന്നു പറഞ്ഞു. വരിക എന്ന് യേശു പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കലേക്ക് വെള്ളത്തിനു മീതെ നടന്നു. എന്നാൽ കാറ്റിനെ കണ്ടു ഭയന്നു മുങ്ങുവാൻ തുടങ്ങി. കർത്താവേ, രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. ഉടൻ യേശു പത്രോസിന്റെ കരം ബലമായി പിടിച്ചു. അല്പവിശ്വാസിയേ, നീ എന്തിനു ഭയന്നു എന്ന് ചോദിച്ചു. ഇരുവരും പടകിൽ കയറിയതോടെ കടൽ ശാന്തമായി. പടകിൽ ഉള്ളവർ അങ്ങ് സത്യമായി ദൈവപുത്രൻ തന്നെ എന്ന് പറഞ്ഞു നമസ്കരിച്ചു.